നമസ്കാരം. ഭാരത പൈതൃകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആരാണ് ബ്രാഹ്മണൻ എന്നതിനെ കുറിച്ചാണ്. ബ്രഹ്മജ്ഞാന ഇതി ബ്രാഹ്മണ, അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനമുള്ളവനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുക. അതായത് ഈശ്വരനെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. ഈശ്വരനെ അറിയുന്നത് എങ്ങനെയാണ്? മനുഷ്യനാരാണെന്ന്, മനുഷ്യത്വമുള്ളവനെ നമുക്ക് എന്തെന്ന് പറയാം? ഈശ്വരന് തുല്യനായിട്ട് കരുതാം. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനെയും നമുക്ക് ബ്രാഹ്മണനായി കരുതാം. അതേപോലെ തന്നെ നമുക്കറിയാം, സംഗീതത്തിൽ സംഗീത ചക്രവർത്തികളുണ്ട്. സംഗീതം ഒരു തരത്തിൽ ഒരു ഉപാസനയാണ്, ഈശ്വരനോടുള്ള ഉപാസനയാണ്. സംഗീതത്തിൽ പല ആളുകളും കാണും. ആ സംഗീതത്തിൽ തന്നെ ഈശ്വരനെ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും സഹായങ്ങൾ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുന്നവനും ഒരു തരത്തിൽ ബ്രാഹ്മണനാണ്. ഇന്നത്തെ സമൂഹത്തിൽ അധ്യാപകരുണ്ട്. അതായത് ബ്രാഹ്മണ്യമുള്ള അധ്യാപകരുമുണ്ട്, ബ്രാഹ്മണ്യമില്ലാത്ത അധ്യാപകരുമുണ്ട്. അതായത് കുട്ടിയുടെ തെറ്റ് മനസ്സിലാക്കി അതിനെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് പോകുന്ന അധ്യാപകരുമുണ്ട്. തന്റെ തെറ്റൊരു കുട്ടി പറഞ്ഞു തന്നാൽ അത് അംഗീകരിച്ച് താൻ സ്വയം തിരുത്തിക്കൊണ്ട് പോകുന്ന അധ്യാപകരുമുണ്ട്. അവരെ നമുക്ക് എന്തെന്ന് പറയാം? ബ്രാഹ്മണരെന്ന് പറയാം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് വിചാരിക്കുന്ന അധ്യാപകനെ നമുക്കൊരിക്കലും നല്ലൊരു അധ്യാപകനെന്നൊരിക്കലും പറയാൻ കഴിയുകയില്ല. ഓരോ കാലഘട്ടത്തിലെയും അല്ലെങ്കിൽ ഓരോ പീരീഡിലെയും കുട്ടികളെ നമ്മൾ കാണേണ്ട വിധവും വ്യത്യസ്തമാണ്. അതായത് 3 തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ വളരെ പരിചരണത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുക. വളരെ ഒരു തരത്തിലും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ചെറിയ വഴക്കോ അല്ലെങ്കിൽ ചെറിയൊരു അടിയോ ഒക്കെ കൊടുക്കുന്നത് തെറ്റില്ല എന്നാണ് എന്റെ പക്ഷം. പക്ഷേ ഇന്ന് പല സാമൂഹ്യ സംഘടനകളും അതിനെതിരാണ്. അതെന്തെങ്കിലും ആവട്ടെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള യുക്തിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ 6 തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ നമ്മുടെ ഒരു നിയന്ത്രണം അത്യാവശ്യമാണ്. അധ്യാപകർ മാത്രമല്ലല്ലോ, രക്ഷിതാക്കളുടെയും അതേപോലെ സമൂഹത്തിന്റെയും ഒക്കെ ഒരു കെയറിങ് ഉണ്ടെങ്കിൽ മാത്രമേ അവനെ നേരെയാക്കി കൊണ്ടുവരാൻ കഴിയുള്ളൂ. എപ്പോഴും പടി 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 എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മനസ്സിനെ കൂടുതൽ സംഘർഷാവസ്ഥയിലോട്ട് കൊണ്ടുപോകാതെ, പ്രത്യേകിച്ച് 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, അവനെ പ്രോത്സാഹിപ്പിക്കുക, തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുക, അതിന് ശിക്ഷ കൊടുക്കണമെങ്കിൽ ശിക്ഷ കൊടുക്കുക. പിന്നീട് +2 കാലഘട്ടത്തിൽ ഒക്കെ ആവുമ്പോഴത്തേക്കും എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരു കൂട്ടുകാരെ പോലെ അവരുടെ കൂടെ നിൽക്കണം.
പ്രത്യേകിച്ച് ബോയ്സും ഗേൾസും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അന്നേരം പുരുഷ അധ്യാപകർക്ക് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷനുണ്ട്. അതേപോലെ സ്ത്രീ അധ്യാപകർക്ക് എന്താണ് ബോയ്സിനെ നോക്കുന്നതിലും അത് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അന്നേരം അതറിഞ്ഞുകൊണ്ട് എന്താണ് നമ്മുടെ സമൂഹവും മാറി ചിന്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് തെറ്റ് പറ്റുന്നിടത്ത് അവരെ തിരുത്തിക്കൊണ്ട് പോകാനാണ് ഓരോ അധ്യാപകനും ശ്രമിക്കേണ്ടത്. എൻ്റെ ഇത്രയും കാലത്തെ ഒരു അധ്യാപന ജീവിതത്തിൽ എനിക്ക് തന്നെ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകളെ മാറ്റിയത് ചിലപ്പോൾ ചില കുട്ടികളായിരിക്കാം. അന്നേരം ഞാൻ ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഞാനും വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സമൂഹവും അത്തരത്തിൽ മാറി ചിന്തിക്കണം. അപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അറിവുള്ളവൻ, അല്ലെങ്കിൽ അറിവ് കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നവൻ. അത് ഏത് മേഖലയിലായാലും, നമ്മുടെ എഡ്യൂക്കേഷൻ മേഖലയിൽ തന്നെ ഉള്ളവരല്ല, ആസ്ട്രോണമറ്റുകളുണ്ട്, അല്ലെങ്കിൽ ആസ്ട്രോണമറ്റുകളെ പഠിപ്പിക്കുന്നവരുണ്ട്. അതേപോലെ എന്താണ് ഈ പറഞ്ഞ ചികിത്സാ രംഗത്തുണ്ട്. ഇവിടെയെല്ലാം എന്താണ് അധ്യാപകരുണ്ട്. അന്നേരം നല്ല രീതിയിൽ കുട്ടികളോടൊപ്പം കുട്ടികൾ തരുന്ന ഫീഡ്ബാക്കുകൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം മുന്നോട്ട് പോവുക. അവരുടെ വീഴ്ചകളിൽ അതിൽ നിന്ന് പിടിച്ച് കയറ്റി കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അപ്പോൾ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും നല്ലൊരു ബ്രാഹ്മണനായി മാറുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.